ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഈശോയുടെ തിരുമുഖത്തിൻ്റെ തിരുനാൾ, ഷ്രോവ് ട്യൂസ്ഡേ. വിശുദ്ധ പത്രോസിൻ്റെ മേരി എന്ന് പറയുന്ന സിസ്റ്റർക്ക് പറഞ്ഞു കൊടുത്ത് ഈശോ ഇത് ഭൂമിയിലാകെ പ്രചരിക്കണം, അന്ത്യകാലത്ത് ഈ പരിഹാര പ്രാർത്ഥനയാണ് ഏറ്റവും ഫലപ്രദമായതെന്നൊക്കെ പറഞ്ഞു കൊടുത്ത് നമ്മൾ കേട്ട് കാണും. ദൈവനിന്ദ, ദൈവനിഷേധം ഇതിന് പരിഹാരമായി ഈശോയുടെ തിരുമുഖമാണ് പിതാവിന് സമർപ്പിക്കേണ്ടത്. ഈ തിരുനാൾ ദിനത്തിൽ നമുക്ക് ഓർക്കാം, വിശുദ്ധ പത്രോസിൻ്റെ മേരിക്ക് ഈശോ പറഞ്ഞു കൊടുത്തു, വാക്കാലും പ്രാർത്ഥനയാലും എഴുത്താലും ഈ പരിഹാര പ്രവൃത്തിയെ പിന്താങ്ങുന്നവർക്ക് വേണ്ടി എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ ഞാനും വാദിക്കും, എൻ്റെ രാജ്യം ഞാൻ അവർക്ക് നൽകും. അതുപോലെ ഭൂമിയിലായിരിക്കെ എൻ്റെ മുഖത്തെ ക്ഷതങ്ങളെയും മുറിവുകളെയും ധ്യാനിക്കുന്നവർക്ക് എൻ്റെ മഹത്വപൂർണമായ വദനം സ്വർഗത്തിൽ ദർശിക്കാൻ കഴിയുന്നതാണ്. ഈശോയുടെ പീഡകളെക്കുറിച്ച് ധ്യാനിക്കാൻ പറ്റിയ ഭക്തകൃത്യമാണ് വിശുദ്ധ കുരിശിൻ്റെ വഴി. നോമ്പുകാലമായി പ പരിഹാരത്തിൻ്റെയും അനുതാപത്തിൻ്റെയും പശ്ചാത്താപത്തിൻ്റെയും കാലഘട്ടമാണിത്. എന്നാൽ നോമ്പുകാലം മാത്രമല്ല അനുതാപത്തിൻ്റെ, പശ്ചാത്താപത്തിൻ്റെ, പരിഹാരത്തിൻ്റെ കാലമായി മാറേണ്ടത്. നമ്മുടെ ജീവിതമുടനീളം മരണം വരെ നമ്മൾ പിതാവിനോട് മാപ്പാക്കണമേ, കരുണ കാണിക്കണമേ, നമ്മുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി പിതാവിന് കാഴ്ച കൊടുക്കാൻ യേശുവിൻ്റെ തിരുമുഖമാണ് ഏറ്റവും സ്വീകാര്യമായത്. ഈശോയുടെ തിരുമുഖം നമുക്ക് പിതാവിന് കാഴ്ചവെച്ച് ലോകം മുഴുവനുമുള്ള പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാം. വിശുദ്ധ കുരിശിൻ്റെ വഴിയിലൂടെ ഈശോയുടെ മുഖം നമുക്ക് ധ്യാനിക്കാം. ഒൻപത് ദിവസത്തെ നൊവേനയ്ക്ക് ശേഷം വിഭൂതി ബുധന് തൊട്ട് മുൻപുള്ള ചൊവ്വാഴ്ചയാണ് ഷ്രോവ് ട്യൂസ്ഡേ ആയി കൊണ്ടാടാൻ ഈശോ പറഞ്ഞത്. ഇത് പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ പരസ്യമായി ഈ മെഡൽ ഏറ്റുവാങ്ങുകയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ പ്രഖ്യാപിക്കുകയും ചെയ്ത തിരുനാളാണ്. സഭയുടെ ഈ തിരുനാൾ ദിവസത്തിൽ നമുക്ക് ഈശോ കൊടുത്ത വാഗ്ദാനങ്ങൾ എപ്പോഴും മനസ്സിൽ ധ്യാനിച്ചു കൊണ്ടിരിക്കാം. ചൊവ്വാഴ്ച ദിവസമായതുകൊണ്ട് ഇവിടെ ഞങ്ങൾ വീട്ടിൽ കുറച്ച് പേര് കൂടി ഈശോയുടെ തിരുമുഖത്തിൻ്റെ തിരുനാൾ നമ്മളെക്കൊണ്ട് കഴിയുന്നത് പോലെ ആഘോഷിച്ചു. ഈശോയുടെ ഈ മുഖം ഈ ഒമ്പത് ദിവസവും ധ്യാനിക്കാൻ എല്ലാവരും ശ്രമിച്ചിട്ടുണ്ട്. എല്ലാവരുടെ ജീവിതത്തിലും ഓരോ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് വന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ കേൾക്കുമ്പോൾ അതിശയം തോന്നും. ഈശോ എന്തുമാത്രമാണ് നമ്മെ സ്നേഹിക്കുന്നത്. നമ്മൾ ചോദിച്ചാൽ ഉടനെ തന്നെ ആ കാര്യം അപ്പോൾ തന്നെ കർത്താവ് നടത്തിത്തരികയാണ്.
പ്രിയ സഹോദരങ്ങളെ, ഇപ്പോൾ അടയാളമൊന്നും കിട്ടാത്തവർ പറയുന്നുണ്ടാകും, ഞങ്ങൾക്കൊന്നും അടയാളം കിട്ടിയില്ലല്ലോ എന്ന്. നിങ്ങളുടെ ജീവിതത്തിൽ അടയാളങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കൂടെ ഈശോ നടന്നിട്ടും ഈശോയെ തിരിച്ചറിയാൻ കഴിയാഞ്ഞത് അവരുടെ ഹൃദയം മന്ദീഭവിച്ചത് കൊണ്ടാണ്. നമ്മൾ നിൽക്കുന്നത്, നടക്കുന്നത്, ഇപ്പോൾ ആയിരിക്കുന്നത് എല്ലാം ഈശോയുടെ കൃപയാലാണ്. ഇനിയും പേഴ്സണലായിട്ടുള്ള അടയാളങ്ങൾ തരുമ്പോൾ കർത്താവെ, അത് തിരിച്ചറിയാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. പലരും ചോദിച്ചു, ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി, ഇതാണോ ഒരടയാളം? ഞാൻ പറഞ്ഞു, ഇതിലും വലിയ അടയാളം എന്ത് കിട്ടാനാണ്? ഇതൊക്കെ തന്നെയാണ് അടയാളം, അല്ലാതെ കിഴക്കുദിക്കുന്ന സൂര്യൻ പടിഞ്ഞാറ് വന്നുദിക്കൊന്നുമില്ല എന്ന്. നമുക്ക് ഈ ആഘോഷങ്ങൾ കാണാം, ഈശോയെ ധ്യാനിക്കാം.
അവന്റെ പീഡാനുഭവത്തിലേക്ക് നയിച്ച എല്ലാ ഉപകരണങ്ങളും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അന്തഛിദ്രമുള്ള രാജ്യം നിലനിൽക്കുകയില്ല എന്ന് അങ്ങേ പ്രിയപുത്രൻ പറഞ്ഞിട്ടുള്ളതുപോലെ അങ്ങയുടെ ശത്രുക്കളുടെ കൂടാരത്തിൽ ഭിന്നിപ്പുണ്ടാകണമേ. അഞ്ചു മണികൾ അഞ്ചപേക്ഷകൾ ചൊല്ലുക. ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ, അവിടുത്തെ ദ്വേഷിക്കുന്നവർ അവിടുത്തെ മുമ്പിൽ നിന്നും ഓടിപ്പോകട്ടെ. ദൈവത്തിന്റെ മൂന്ന് വിശുദ്ധ നാമങ്ങൾ ശത്രുക്കളുടെ എല്ലാ പദ്ധതികളെയും തകിടം മറിക്കട്ടെ. ജീവിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധ നാമം ഭിന്നിപ്പിനാൽ അവരെ ചിതറിക്കട്ടെ.
പരിശുദ്ധമായ നാമം.
നിത്യനായ ദൈവത്തിന്റെ ശക്തമായ നാമം അവരുടെ നിരീശ്വരത്വത്തെ ഇല്ലാതാക്കട്ടെ. അവർ മാനസാന്തരപ്പെടാനും ചിരിക്കാനുമാണ്. പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നത് എന്തെന്ന് അവർ അറിയുന്നില്ല. സ്വർണ്ണാമ്പ് പ്രാർത്ഥന. ഏറ്റവും പരിശുദ്ധവും സംപൂജ്യവും ആരാധ്യവും അപരിമേയവും അവാച്യവുമായ ദൈവത്തിന്റെ നാമം സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്കടിയിലും ദൈവത്തിന്റെ എല്ലാ സൃഷ്ടികളാലും അൾത്താരയിൽ എത്രയും പരിശുദ്ധ കുർബാനയിലെ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുഹൃദയത്താലും സ്തുതിക്കപ്പെടുകയും അനുഗ്രഹിക്കപ്പെടുകയും സ്നേഹിക്കപ്പെടുകയും ആരാധിക്കപ്പെടുകയും മഹത്വീകരിക്കപ്പെടുകയും ചെയ്യുമാറാകട്ടെ. ദൈവം ഉണർന്ന് സങ്കീർത്തനം അറുപത്തെട്ട് ഒന്ന്. ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ, അവിടുത്തെ ദ്വേഷിക്കുന്നവർ അവിടുത്തെ മുമ്പിൽ നിന്നും ഓടിപ്പോകട്ടെ. ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ, അവിടുത്തെ ദ്വേഷിക്കുന്നവർ അവിടുത്തെ മുമ്പിൽ നിന്നും. ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ, അവിടുത്തെ ദ്വേഷിക്കുന്നവർ അവിടുത്തെ മുമ്പിൽ നിന്നും ഓടിപ്പോകട്ടെ. ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ, അവിടുത്തെ ദ്വേഷിക്കുന്നവർ അവിടുത്തെ മുമ്പിൽ നിന്നും ഓടിപ്പോകട്ടെ. ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ, അവിടുത്തെ ദ്വേഷിക്കുന്നവർ അവിടുത്തെ മുമ്പിൽ നിന്നും ഓടിപ്പോകട്ടെ. ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ, അവിടുത്തെ ദ്വേഷിക്കുന്നവർ അവിടുത്തെ മുമ്പിൽ നിന്നും. എന്റെ ഈശോയെ കരുണയായിരിക്കണമേ. പിതാവിനും ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ. രക്ഷിക്കുന്നവർ അവിടുത്തെ മുമ്പിൽ നിന്ന് ഓടിപ്പോകട്ടെ. ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ. അവിടുത്തെ ദ്വേഷിക്കുന്നവർ അവിടുത്തെ മുമ്പിൽ നിന്നും ഓടിപ്പോകട്ടെ. ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ. ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ. അവിടുത്തെ ദ്വേഷിക്കുന്നവർ അവിടുത്തെ മുമ്പിൽ നിന്നും ഓടിപ്പോകട്ടെ. ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ. അവിടുത്തെ ദ്വേഷിക്കുന്നവർ അവിടുത്തെ മുമ്പിൽ നിന്നും ഓടിപ്പോകട്ടെ. എന്റെ ഈശോയെ കരുണയായിരിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും. ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ. അവിടുത്തെ ദ്വേഷിക്കുന്നവർ അവിടുത്തെ മുമ്പിൽ നിന്നും ഓടിപ്പോകട്ടെ. ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ. അവിടുത്തെ ദ്വേഷിക്കുന്നവർ അവിടുത്തെ മുമ്പിൽ നിന്നും ഓടിപ്പോകട്ടെ. ദൈവം അവിടുത്തെ മുമ്പിൽ നിന്നും ഓടിപ്പോകട്ടെ. ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ. അവിടുത്തെ ദ്വേഷിക്കുന്നവർ അവിടുത്തെ മുമ്പിൽ നിന്നും ഓടിപ്പോകട്ടെ. ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ. അവിടുത്തെ ദ്വേഷിക്കുന്നവർ അവിടുത്തെ മുമ്പിൽ നിന്നും ഓടിപ്പോകട്ടെ. ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ. അവിടുത്തെ ദ്വേഷിക്കുന്നവർ അവിടുത്തെ മുമ്പിൽ നിന്നും ഓടിപ്പോകട്ടെ. എന്റെ ഈശോയെ കരുണയായിരിക്കണമേ. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ. അവിടുത്തെ ദ്വേഷിക്കുന്നവർ അവിടുത്തെ മുമ്പിൽ നിന്നും ഓടിപ്പോകട്ടെ. ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ. അവിടുത്തെ ദ്വേഷിക്കുന്നവർ അവിടുത്തെ മുമ്പിൽ നിന്നും ഓടിപ്പോകട്ടെ. ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ. അവിടുത്തെ ദ്വേഷിക്കുന്നവർ അവിടുത്തെ മുമ്പിൽ രുടെയും ആരാധനയെ അങ്ങേ മാതാവിന്റെ വിമല ഹൃദയത്തിലൂടെ ഞാൻ അങ്ങേക്കായി അർപ്പിക്കുന്നു. എന്നെയും പാപം വഴി അങ്ങേ സാദൃശ്യത്തിന് രൂപഭേദം വന്ന എല്ലാ മനുഷ്യരെയും പുതുക്കി പണിയുകയും പുതുതാക്കുകയും ചെയ്യണമേ എന്ന് ഏറ്റവും താഴ്മയായി അപേക്ഷിക്കുന്നു. ആമേൻ. ഞങ്ങളോട് കരുണയായിരിക്കണമേ എന്ന് ഏറ്റുചൊല്ലാം. ജോസഫും മറിയവും ആദ്യമായി കണ്ടപ്പോൾ അത്യന്ത വണക്കത്തോടെ ആരാധിച്ച എത്രയും ആരാധ്യമുഖമേ,
ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ.
ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ മാലാഖമാരെയും ഇടയന്മാരെയും രാജാക്കന്മാരെയും ആനന്ദത്താൽ നിറച്ച എത്രയും ആരാധ്യമുഖമേ,
ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ.
ആലയത്തിൽ വെച്ച് വിശുദ്ധനും വൃദ്ധനുമായ ശിമയോനിലും പ്രവാചികയായ അന്നയിലും സ്നേഹത്തിന്റെ അമ്പ് തുളച്ചു കയറ്റിയ എത്രയും ആരാധ്യമുഖമേ,
ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ.
പന്ത്രണ്ട് വയസ്സിൽ ദേവാലയത്തിൽ വെച്ച് നിയമജ്ഞരിൽ മതിപ്പും ആരാധനയും നിറച്ച എത്രയും ആരാധ്യമുഖമേ, എന്നും പ്രാചീനവും എന്നും അർവാചീനവുമായ സൗന്ദര്യം ഉൾക്കൊള്ളുന്ന എത്രയും ആരാധ്യമുഖമേ, പിതാവ് സംപ്രീതനായിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ഉത്കൃഷ്ട സൃഷ്ടിയായ എത്രയും ആരാധ്യമുഖമേ, സമ്പൂർണ്ണ ദൈവികതയുടെ അവർണ്ണനീയമായ ദർപ്പണമായ എത്രയും ആരാധ്യമുഖമേ, ഈ ലോകരക്ഷയ്ക്കായി അങ്ങേ പീഡാനുഭവത്തിൽ കുരിശിൽ കിടക്കുമ്പോൾ അതിരറ്റ കരുണയോടെ താഴേക്ക് കുനിഞ്ഞ ഈശോയുടെ എത്രയും ആരാധ്യമുഖമേ, ഒരിക്കൽ കൂടി ഇന്ന് ബലഹീന പാപികളായ ഞങ്ങളോടുള്ള ദയയാൽ മുഖം കുനിച്ചു നോക്കണമേ. കാരുണ്യത്തിന്റെ കടാക്ഷം ചൊരിയണമേ. അങ്ങയുടെ സമാധാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. താബോർ മലയിൽ വെച്ച് സൂര്യനെ പോലെ തേജസ്സാർന്ന മഹിമയോടെ പ്രകാശിച്ച എത്രയും ആരാധ്യമുഖമേ,
ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ.
ലാസറിന്റെ ശവകുടീരത്തിൽ വിങ്ങിക്കരഞ്ഞ് നെടുവീർപ്പിട്ട എത്രയും ആരാധ്യമുഖമേ,
ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ.
ജെറുസലേമിനെ നോക്കി ദുഃഖിതനാവുകയും ആ നഗരത്തിന്റെ നന്ദികേടിൽ കണ്ണീർ പൊഴിക്കുകയും ചെയ്ത ആരാധ്യമുഖമേ,
ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ.
മലയിൽ വെച്ച് നിലം വരേക്കും മുട്ടിച്ച് ഞങ്ങളുടെ പാപങ്ങളാൽ അത്യന്ത വ്യഥയിൽ മുഴുകിയ എത്രയും ആരാധ്യമുഖമേ,
ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ.
വിയർപ്പിനാലും രക്തത്താലും ആവൃതമായ നീചനായ സേവകനാൽ അടിക്കപ്പെട്ട, ലജ്ജയാൽ മൂടപ്പെട്ട, ശത്രുക്കളുടെ നിന്ദമായ കൈകളാൽ അശുദ്ധമാക്കപ്പെട്ട എത്രയും ആരാധ്യമുഖമേ, ദൈവികമായ ഓ ഞങ്ങളുടെ ദൈവമേ, കരുണയായിരിക്കണമേ.
ക്കണമേ.
ഞങ്ങളുടെ പ്രാർത്ഥനകൾ തള്ളിക്കളയരുതേ. കഷ്ടതകൾക്ക് നടുവിൽ ഞങ്ങൾ അങ്ങേ തിരുനാമം വിളിച്ചപേക്ഷിക്കുന്നു. അങ്ങയുടെ ആരാധ്യമുഖത്തെ സ്നേഹത്തോടും ശരണത്തോടും കൂടെ തേടുന്നു. പരിശുദ്ധ അമ്മയാലും മറ്റു പുണ്യ സ്ത്രീകളാലും കഴുകപ്പെട്ട് തൈലത്താൽ പൂശപ്പെട്ട കച്ചയാൽ മൂടപ്പെട്ട എത്രയും ആരാധ്യമുഖമേ, ഉയിർപ്പ് ദിവസം മഹിമയാലും സൗന്ദര്യത്താലും വെട്ടിത്തിളങ്ങിയ എത്രയും ആരാധ്യമുഖമേ, പരിശുദ്ധ കുർബാനയിൽ മറയ്ക്കപ്പെട്ട എത്രയും ആരാധ്യമുഖമേ, യുഗാന്ത്യത്തിൽ വാനമേഘങ്ങളിൽ വലിയ ശക്തിയോടും തേജസ്സോടും കൂടി പ്രത്യക്ഷപ്പെടാൻ പോകുന്ന എത്രയും ആരാധ്യമുഖമേ, പാപികൾ പേടിച്ചു വിറയ്ക്കുവാൻ കാരണമാകുന്ന എത്രയും ആരാധ്യമുഖമേ, നീതിമാന്മാർ നിത്യകാലത്തേക്ക് ആനന്ദത്താൽ നിറയാൻ കാരണമാകുന്ന എത്രയും ആരാധ്യമുഖമേ, എല്ലാ ബഹുമാനത്തിനും വണക്കത്തിനും ഞങ്ങളുടെ
ഇത് വെഞ്ചിരിപ്പെല്ലാം കഴിഞ്ഞതാണ്. അത് ചുളുക്കരുതട്ടാ. വിശുദ്ധ കുരിശിന്റെ തിരുശേഷിപ്പ്.
കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ കുഞ്ഞാടേ നിന്നിൽ കാണുന്നെന്റെ പായേ. കാൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്റെ പായേ. കയ്യിലാണി പഴുതുകൾ കാട്ടി അവനായി മാറി. ആ കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്റെ പായേ. ആ കുഞ്ഞാടേ നിന്നിൽ
ഇപ്പൊ പിടിച്ചു. അവരൊരു വീടാ, ഒരു വീടാ അവര്.
കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്റെ പായേ. കാൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്റെ പായേ. കാൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്റെ പായേ. കാൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്റെ പായേ. കയ്യിലാണി പഴുതുകൾ കാട്ടി അവൻ മേഘാരൂഢനായി മാറി. ആ കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്റെ പായേ, കാണുന്നെന്റെ പായേ. കാൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്റെ പായേ. കള്ളന്മാർ നടുവിൽ തേജസ്സായി പൊന്മുഖം, ആയിരം സൂര്യനെ വെല്ലുന്ന ശോഭയും. കള്ളന്മാർ നടുവിൽ തേജസ്സായി പൊന്മുഖം, ആയിരം സൂര്യനെ വെല്ലുന്ന ശോഭയും. കയ്യിലാണി പഴുതുകൾ കാട്ടി അവൻ മേഘാരൂഢനായി മാറി.
കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്തപ്പായേ. ആ കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്തപ്പായേ, കാണുന്നെന്തപ്പായേ, കാണുന്നെന്തപ്പായേ.
ഈശോയുടെ തിരുമുഖത്തിൻ്റെ തിരുനാളിനൊരുക്കമായിട്ടുള്ള ഒമ്പത് ദിവസത്തെ നൊവേന ചൊല്ലുന്നതിനിടയിൽ പലർക്കും പല അനുഭവങ്ങളായിരുന്നു. ഒരു സഹോദരി പറയുമായിരുന്നു, ഇങ്ങനെയൊക്കെ അനുഭവം എനിക്കും ഒന്ന് ഉണ്ടായെങ്കിൽ എന്ന്, എന്തെങ്കിലും ഒരു ചെറിയ അടയാളം. അങ്ങനെ നൊവേന ചൊല്ലി ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇടവക പള്ളിയിൽ മകളും അവരും കൂടി കുർബാനയ്ക്ക് പോകുമ്പോൾ സങ്കീർത്തിയിൽ ഈ ഈ ഈശോയുടെ രൂപം ഫോട്ടോ കുട്ടി കാണുന്നു. എന്നിട്ട് ഈ അടയാളം ഇവർ ചോദിച്ചിരിക്കുന്ന സമയത്ത് ഈ കുട്ടി ഓടി വന്ന് പറയുകയാണ്, അമ്മമ്മി, ഇങ്ങനെ ഇത്രയും വലിയ ആരാധ്യമായിരിക്കേണ്ട ഈ ഫോട്ടോ എന്താണ് ഇവിടെ ഒരു ആരും ശ്രദ്ധിക്കപ്പെടാതെ ഇങ്ങനെ വെച്ചിരിക്കുന്നത് എന്നൊരു ചോദ്യം. അപ്പോൾ ഈ അമ്മ ചോദിച്ചത് ഈശോയോട്, നിൻ്റെ തിരുമുഖത്തിൻ്റെ പടത്തിനെക്കുറിച്ച് എന്തെങ്കിലും എന്നോട് പറയണമെന്നാണ്. അതുപോലെ തന്നെ കുറേ മക്കൾ പറഞ്ഞു, ഈ ഒമ്പത് ദിവസം പരിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോൾ ഈശോയുടെ മുഖം ധ്യാനിച്ച് ധ്യാനിച്ച് പോയതുകൊണ്ട് കുർബാനയ്ക്ക് വലിയ അഭിഷേകമായിരുന്നു എന്നും കുർബാന അർപ്പിക്കുന്ന പുരോഹിതൻ ശരിക്കും ഈശോയുടെ ഈ രൂപം ഈ മുഖച്ഛായയിലാണ് അവർക്ക് ദർശനമായിട്ട് കാണുന്നതെന്നും അങ്ങനെ കുറേ അനുഗ്രഹങ്ങൾ കേൾക്കുമ്പോൾ തമാശ തോന്നുമെങ്കിലും കൊച്ചു കൊച്ചു അനുഗ്രഹങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈശോ തരുന്നുണ്ട്, അറിയുന്നില്ല. ഞങ്ങൾ തിരുനാളിൻ്റെ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഞാനും ഈശോയോട് പറഞ്ഞു, ഈശോയെ, നിൻ്റെ ഈ തിരുമുഖത്തിൻ്റെ ഫോട്ടോയും വെച്ച് ഞങ്ങളിങ്ങനെ ആരാധിക്കുകയാണ്, ഇന്ന് എന്തെങ്കിലും ഒരു സമ്മാനം ഞങ്ങൾക്ക്. അപ്പോൾ മുമ്പേ തന്നെ ഒരു ചെറിയ പടം ഒരു സഹോദരി കൊണ്ടുവരാമെന്ന് പറഞ്ഞതിന് പുറമെ രണ്ട് ബ്രദർ രണ്ട് സഹോദരന്മാർ കയറി വന്നു. അങ്ങനെ ഈശോയുടെ തിരുമുഖത്തിൻ്റെ വലിയ പിക്ചർ വന്നവർക്കൊക്കെ കൊടുത്തു. ഞാൻ അടയാളം ചോദിച്ചതിൻ്റെ അതുപോലെ തന്നെയാണ് ഈശോ ഓരോ മക്കളുടെയും ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത്. ഈശോയുടെ തിരുമുഖം ധ്യാനിക്കുന്നവർ സ്വർഗത്തിൽ ഈശോയുടെ മുഖം കാണാനിടവരും എന്നത് പത്രോസിൻ്റെ മേരിക്ക് കൊടുത്ത വാഗ്ദാനം നമ്മൾ മറക്കണ്ട.
ഞാൻ ഈശോയുടെ തിരുമുഖത്തിൻ്റെ പ്രാർത്ഥന ഞാൻ തുടർന്ന് ചൊല്ലിക്കൊണ്ടിരിക്കണ സമയത്ത് നിത്യ ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നിത്യാരാധനയിലേക്ക് പോയി പോയി ഒരു ദിവസം. അപ്പോൾ എന്താ പറയുക, വീട്ടിൽ നിത്യാരാധനയ്ക്ക് പോകാനായിട്ട് തിരക്കായിട്ട് അർജൻറ്റായിട്ട് പോയതാണ്. അപ്പോൾ നിത്യാരാധന തിരക്ക് പിടിച്ച് പോയപ്പോൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് കുറച്ചിട്ടിട്ട് അതിൽ തുണി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് ബസ് വരണ അഞ്ച് മിനിറ്റുള്ളൂ. അപ്പോൾ ഞാൻ പെട്ടെന്ന് മൊബൈൽ നോക്കിയപ്പോൾ അഞ്ച് മിനിറ്റുള്ളൂ. അപ്പോൾ ഞാൻ പെട്ടെന്ന് വാതിലടച്ച് പോയി. അവിടെ ചെന്ന് ഞാൻ ഈ നിത്യാരാധന വേറെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നിത്യാരാധനയ്ക്ക് പോയത്. അവിടെ നിത്യാരാധന നാലരയ്ക്കേ ഞാൻ വീട്ടിലെത്തുള്ളൂ. പക്ഷേ ഈ ഗ്യാസ് ഓഫാക്കാൻ മറന്നുപോയി. ഞാനങ്ങനെ നിത്യാരാധന ചെന്ന് ഈശോയെ സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്തുതിച്ച് സ്തുതിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ ഈശോ എന്നോട് പറയാണ്, മോളെ ഗ്യാസ് ഓഫാക്കിയിട്ടില്ല എന്ന്. ഞാനത് കേട്ട പക്ഷെ എനിക്ക് എന്തോ അറിയില്ല, ഭയങ്കര ഒരു ഒരു ഭയങ്കര ഒരു ഷിവറിങ്ങും ഭയങ്കര ഒരു അനുഭവമായിരുന്നു ആ സ്വരം കേട്ടപ്പോൾ. ഞാൻ വേഗം തന്നെ തിരിച്ച് ആ നിമിഷം തന്നെ തിരിച്ച് ബസ് കയറി ഞാൻ വന്ന് ഓട്ടോ പിടിച്ച് വീട്ടിൽ വന്നു. ചെന്നപ്പോൾ എന്താ പറയുക, തുണിയൊക്കെ കരിഞ്ഞു. പക്ഷേ റൂമിൽ നിന്ന് പുകയൊന്നും പുറത്ത് പോയിണ്ടായിരുന്നില്ല. വേറെ അപകടങ്ങളൊന്നും ഉണ്ടായില്ല. ഗ്യാസ് ഓഫ് ചെയ്തു, ഫാനിട്ട് പുകയൊക്കെ പുറത്ത് കളഞ്ഞു. ആരും അറിഞ്ഞില്ല, എൻ്റെ മരുമകൾ പോലും ആരും അറിഞ്ഞില്ല. എന്താ പറയുക, ഒരായിരം കോടാനുകോടി നന്ദി ഈശോയുടെ തിരുമുഖത്തിൻ്റെ തിരുനാളിന് ഈശോയുടെ സ്വരം കേൾക്കാൻ കഴിഞ്ഞതിൽ ഈശോയ്ക്ക് കോടാനുകോടി നന്ദി.
സ്നേഹിക്കാൻ മാത്രമേ അമ്മയ്ക്കറിയൂ. എന്തു പറഞ്ഞാലും എത്ര പറഞ്ഞാലും സ്നേഹിക്കാൻ മാത്രമേ അമ്മയ്ക്കറിയൂ. എത്ര കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്നോരമ്മയെ നിന്ദിക്കരുതേ നീ ഒരു നാളും. യേശുവിന്റെ മുൻപിൽ നിനക്കായെന്നും പ്രാർത്ഥിക്കുന്നോരമ്മയെ നിന്ദിച്ചിടല്ലേ. താതനാം ദൈവത്തിൻ പുത്രിയാണമ്മ, പുത്രനാം ദൈവത്തിൻ മാതാവാണമ്മ. താതനാം ദൈവത്തിൻ പുത്രിയാണമ്മ, പുത്രനാം ദൈവത്തിൻ മാതാവാണമ്മ. എന്തു പറഞ്ഞാലും എത്ര നിന്ദിച്ചാലും പ്രാർത്ഥിക്കാൻ മാത്രമേ അമ്മയ്ക്കറിയൂ. എന്തു പറഞ്ഞാലും എത്ര നിന്ദിച്ചാലും പ്രാർത്ഥിക്കാൻ മാത്രമേ അമ്മയ്ക്കറിയൂ. എത്ര കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്നോരമ്മയെ നിന്ദിക്കരുതേ നീ ഒരു നാളും യേശുവിന്റെ മുൻപിൽ നിനക്കായെന്നും പ്രാർത്ഥിക്കുന്നോരമ്മയെ നിന്ദിച്ചിടല്ലേ. യേശുവിന്റെ മുൻപിൽ നിനക്കായെന്നും പ്രാർത്ഥിക്കുന്നോരമ്മയെ നിന്ദിച്ചിടല്ലേ. Ave Maria, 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 Ave Maria.